കേരളത്തിലെ ഒരു നമ്പർ വൺ ഫ്രോഡ്, അതായത് ഒന്നാം തരം വ്യാജ വാർത്തകൾ ചമച്ച് ഈ സമൂഹത്തിൽ വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒരു വൃത്തികെട്ട പരമ ചെറ്റയുടെ ഒരു വീഡിയോ ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ ഒരു വാർത്ത ഞാൻ കണ്ടത്. മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മമ്മൂക്ക മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സിനിമയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് എന്തോ ദേഹാസ്വസ്ഥത ഉണ്ടായി, അതിന് അദ്ദേഹം ലീവ് എടുത്തു. പ്രത്യേകിച്ച് ഈ റമദാൻ മാസമാകുമ്പം പുള്ളി കൂടുതലായിട്ടും സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറാണ് പതിവ്. എന്നാൽ ഇദ്ദേഹത്തിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായി, അതിന്റെ പേരിൽ ചെന്നൈയിലേക്ക് പോയി. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ കുറെ കാലമായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പരമനാറിയാണ് ഈ പറയുന്ന മലനാടന്റെ വക്താവായിട്ടുള്ള ഈ ഒരു ഊള. ഇവൻ ഈ മമ്മൂക്കയുടെ പുഴു എന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയുടെ സംവിധായികയായിട്ടുള്ള റത്തീന റത്തീനയുടെ ഭർത്താവിനെ വിളിച്ചോണ്ട് വന്നിരുന്ന് ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കൊക്കെ എനിക്ക് സ്ട്രൈക്ക് അടിച്ചിട്ട് എൻ്റെ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ ധർമ്മം എന്താണെന്ന് പോലും അറിയാത്ത കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഇവനെ പോലുള്ള പരമ ഊളകൾ ഇത്തരത്തിലുള്ളൊരു തംബ്ലൈൻ കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് രോഷമുണ്ടാകും. കാരണം ഞാനൊരു മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്ക് രോഷമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കടുപ്പിച്ച് പറയേണ്ടി വരുന്നത്. കാരണം ഒരു മനുഷ്യനൊരു അസുഖമുണ്ടായി ഹോസ്പിറ്റലിലായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ വെച്ചിട്ട് ആഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇവനൊന്നും സമൂഹത്തിന് ഒരു ഗുണവും ഇല്ലാത്തവനാ ആ മനുഷ്യൻ. ഒരു സിനിമാ നടൻ എന്ന ലെവൽ വിട്ടേര്, അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹം ഇന്ന് കേരളത്തിൽ നിന്നല്ല ക്കുന്ന ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ, അതൊക്കെ ഒന്ന് മനസ്സിലായിക്കൊണ്ട് ചെറിയൊരു പത്രപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഒരു ധാർമ്മ്യത വേണ്ടേ? ഇങ്ങനെയൊക്കെ ശുദ്ധ തെമ്മാടിത്തരം പറയാൻ പാടുണ്ടോ? ഇവൻ ഏതോ മറ്റിടത്തൊക്കെ വിളിച്ചിട്ട് ഇവന് കിട്ടിയ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ ഇത്തരത്തിലൊരു തെമ്മാടിത്തരം ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് വരുൺ എന്ന് പറയുന്ന ഏതോ ഒരുത്തൻ ട്വീറ്റ് ചെയ്തു പോലും മമ്മൂക്കാക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, അതിന്റെ ചികിത്സയിലാണ്, അത് കണ്ടിട്ട് മകൻ ഷൂട്ടിംഗ് ഒക്കെ നിർത്തിയിട്ട് ഓടി വീട്ടിലേക്ക് വരുന്നു. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടാകുന്ന മക്കൾ അവരുടെ ബാപ്പായ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ അവരെന്നി എന്ത് വലിയ ഇതിൽ നിൽക്കുകയാണെങ്കിലും അതൊക്കെ തട്ടിയെറിഞ്ഞിട്ട് ദൂരെ കളഞ്ഞിട്ട് ഓടി അവർ അവരുടെ സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിലേക്ക് വരും. പക്ഷേ നിനക്ക് പറയാൻ അങ്ങനെ ഒരെണ്ണം ഉണ്ടാകത്തില്ല. കാരണം വെച്ചാൽ സമൂഹത്തിൽ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊത്തം ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന നിനക്കിതല്ല, നീ ഇതിന്റെ അപ്പുറവും ചെയ്യും, നീ ഇതിലും കടകട്ട പണി ചെയ്യുമെന്നുള്ളത് നമുക്ക് എന്തായാലും അറിയാം. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആൾക്കാരെയും വിളിച്ചു അന്വേഷിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് അങ്ങനെ ഒരു കുഴപ്പവും മമ്മൂക്കാക്കില്ല. ഇപ്പൊ മമ്മൂക്കാടെ ഒരു ഒരു പരിപാടി ഇപ്പൊ ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്നുണ്ട്. ലാലേട്ടനും മമ്മൂക്കായും ഒന്നിച്ചാണെന്ന് തോന്നുന്നു പോകുന്ന മമ്മൂക്കാടെ ബസൂക്ക എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ് ഉണ്ട്. അവിടെ പിന്നെ ത്രീ സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന എന്തൊരു പ്രോഗ്രാം ഒരു പരിപാടി നടക്കാനുണ്ട്. ഇതിലൊക്കെ മമ്മൂക്ക പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. ഇവൻ എവിടുന്നാണ് ഈ ഇൻഫർമേഷൻ കിട്ടിയെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കാരണം ഇവൻ ഇതുപോലെ ഒരുപാട് വ്യാജ ഇൻഫർമേഷനുകൾ കിട്ടാറുണ്ട്. ശത്രുക്കൾക്ക് പോലും ഒരു അസുഖവും വരുത്തരുതേ എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിൽ പറയുന്നത് അല്ലേ? പക്ഷെ ഇവന്റെ ഈ ഈ വീഡിയോ ചെയ്തതിന് ശേഷം അതിന്റെ താഴെ വരുന്ന ഓരോ കമന്റുകൾ, അത് ഇടുന്ന ഓരോ ആൾക്കാരുടെ മനോഗതിയാണ്, അല്ല അവരുടെ അവരുടെ മനസ്സാണ് ആ തുറന്ന് കാണിക്കുന്നതിനകത്ത്. എന്തായാലും നമുക്ക് ഇവൻ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മമ്മൂക്ക എന്ന് പറയുന്ന ആ നടനെ എന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
മൂന്നാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ mammootty. mammootty ക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന നൂറ് കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ mammootty ക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, mammootty ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. mammootty യും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു: Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game, praying for a fast recovery of Mammootty. വരുണിന്റെ tweet പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subardith, Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്? അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, colon cancer, planning to go to U S for treatment, now in Apollo Chennai. കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ mammootty ക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, mammootty തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറെ കാലമേ mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. mammootty യുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ mammootty ക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. mammootty യുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി.
പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ mammootty ക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന് തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. mammootty ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ mammootty ക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റേ കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ mammootty യുടെ രോഗം മാറും എന്നാണ് mammootty യുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ഇവൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് മമ്മൂക്കാക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സോഷ്യൽ മീഡിയയിലും ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞിട്ടില്ല. അത് ഇവന്റെ മാധ്യമത്തിൽ മാത്രമാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനൊരു തംബ്ലൈൻ ഇവൻ വെക്കുമ്പോൾ അത് പെട്ടെന്ന് ആൾക്കാർ കയറി കാണും. അതിലൂടെ അവനിക്ക് വലിയ വ്യൂവേഴ്സ് കിട്ടും, അതിലൂടെ വലിയ റീച്ച് കിട്ടും, പൈസ കിട്ടും. കാരണം അല്ലേലും ഇവൻ മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ ചൊറിയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇവനെയൊക്കെ ഇവന്റെയൊക്കെ മനസ്സ് എന്താണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം. കാരണം ഇവനൊന്നും മനുഷ്യനല്ല. ഒരു ആൾക്കൊരു അസുഖം ബാധിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് പുറത്ത് പറയുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെയാണ് മമ്മൂക്കാക്ക് എന്ന് പറഞ്ഞ് ധരിപ്പിക്കുന്ന ഇവനെപ്പോലുള്ള നാറികളെയൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്, അല്ലെങ്കിൽ എന്താ ഇവനെയൊക്കെ വിളിക്കേണ്ടത്? അസംബന്ധം പറയുന്ന ഇവനെയൊക്കെ നിലക്ക് നിർത്തണം. ഇവൻ കുറെ കാലമായി നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്, സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പിൻബലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ശുദ്ധ അസംബന്ധവും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യരെ കുറിച്ച് പറയാൻ, ഒരു ഒരു അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരാളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവന്റെ മനസ്സ് എന്താണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം ഒന്ന് തിരിച്ചറിയണം. കാരണം ഇവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്, അവൻ പറഞ്ഞു അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ട്വീറ്റ് ചെയ്തു, ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത് എന്ന് പറയുമ്പോൾ ഇവരാരെ വിളിച്ചിട്ട് ആരോട് അന്വേഷിച്ച് എവിടുന്ന് കിട്ടി ഇവനിക്ക് ഈ ന്യൂസ്? എന്താണ്? അങ്ങേർക്ക് കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. ഇവിടുത്തെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക്, ഒരുപാട് രോഗികൾക്ക് ജീവൻ നൽകിയിട്ടുള്ള മഹാമനുഷ്യനാണ് ആ പ്രിയപ്പെട്ട മമ്മൂക്ക. ഇനിയിപ്പം ദൈവത്തിന്റെ പരീക്ഷണങ്ങൾ എന്താണെങ്കിലും അത് ഓരോ മനുഷ്യർ നേരിടേണ്ടി തന്നെ വരും. മനുഷ്യനായിട്ട് പിറന്നിട്ടുള്ള ആരാണെങ്കിലും പരീക്ഷണങ്ങൾ നേരിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് അത് ആഘോഷമാക്കി വാർത്ത ചെയ്യുന്നതിനോടാണ് എനിക്ക് ഈ ഇത്രയും പറയേണ്ടി വന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത പുതിയൊരു അപ്ഡേഷൻ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുകയാണെങ്കിൽ നമ്മളുടൻ തന്നെ വാർത്തയുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തി എത്തുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന മമ്മൂക്കയോടൊപ്പം ഉണ്ടാകുക. ദൗത്യങ്ങൾ പൂർത്തിയാക്കട്ടെ. കാരണം അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫഷണൽ അതാണ്, അദ്ദേഹത്തിന്റെ തൊഴിൽ അതാണ്. അത് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ട ഇതുപോലുള്ള ചില ഊളകളെയൊക്കെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാം.